ലംബകത്തിന്റെ സമാന്തര വശങ്ങൾ 50 സെൻറ്റിമീറ്റർ 30 സെൻറ്റിമീറ്റർ, ഇതിന്റെ വിസ്തീർണം 400 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയാൽ സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലം എത്ര? നമുക്കൊരു ലംബകം തന്നിട്ടുണ്ട്, അതിന്റെ സമാന്തര വശങ്ങളുടെ നീളങ്ങൾ തന്നിട്ടുണ്ട് 50 സെൻറ്റിമീറ്റർ 30 സെൻറ്റിമീറ്റർ, ഇതിന്റെ വിസ്തീർണം തന്നിട്ടുണ്ട് 400 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇതിൽ സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലം കാണണം. അതായത് trapezium, ലംബകം trapezium, ട്രപ്പീസിയത്തിന്റെ പാരലൽ സൈഡ്സ്, ട്രപ്പീസിയത്തിന്റെ പാരലൽ സൈഡ്സ് 50 30ആണ്. ഇതിന്റെ ഏരിയ 400ആണ്. നമ്മൾ കാണേണ്ടത് ആ പാരലൽ സൈഡ്സ് തമ്മിലുള്ള ഡിസ്റ്റൻസ് കാണണം. പാരലൽ സൈഡ്സിന്റെ ഇടയ്ക്കുള്ള ഡിസ്റ്റൻസ്. നമുക്കൊരു ഏകദേശ ചിത്രം വരയ്ക്കാം. ലംബകത്തിന്റെ ഏകദേശ ചിത്രം ചതുർഭുജം തന്നെ. അതിൽ ചതുർഭുജം പറഞ്ഞ നാല് വശങ്ങളാണ്. അതിലത്തെ ഈ നാല് വശങ്ങൾ ഇതാണ് ലംബകത്തിന്റെ ഏകദേശ ചിത്രമാണ്. അതായത് നാല് വശങ്ങളുണ്ടല്ലോ, ഇതിൽ ഒരു ജോഡി എതിർവശങ്ങൾ സമാന്തരായിരിക്കും. ലംബകത്തിന്റെ ഒരു ജോഡി എതിർവശങ്ങൾ സമാന്തരായിരിക്കും. അപ്പോൾ ആ സമാന്തര വശങ്ങളുടെ നീളങ്ങൾ അത് എത്രയാണ്? 50 30. അപ്പോൾ ഇത് 50 സെൻറ്റിമീറ്റർ, ഇത് 30 ആയിരിക്കും. പിന്നെ ഇതിന്റെ വിസ്തീർണം ഉണ്ട്, ഇതിന്റെ ഏരിയ തന്നിട്ട് നമുക്ക് എത്രയാണ്? 400 സെൻറ്റിമീറ്റർ സ്ക്വയർ. നമുക്ക് എന്താ കണ്ട്? സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലം, ഈ സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലം കാണും. അതായത് ഈ ഡിസ്റ്റൻസാണ് നമുക്ക് കാണേണ്ടത്. അപ്പം ലംബകത്തിന്റെ വിസ്തീർണം കാണാനുള്ള സൂത്രവാക്യം എഴുതുക. ട്രപ്പീസിയത്തിന്റെ ഏരിയ സൂത്രവാക്യം അര D into A plus B എന്നാണ്. ട്രപ്പീസിയത്തിന്റെ ഏരിയ കാണാൻ അര D into A plus B. എയും ബിയും സമാന്തര വശങ്ങൾ, എയും ബിയും സമാന്തര വശങ്ങൾ, ഡി ഡിസ്റ്റൻസ്, എയും ബിയും സമാന്തര വശങ്ങൾ, അത് തമ്മിലുള്ള ഡിസ്റ്റൻസാണ് ഡി എന്ന് പറയുന്നത്. നമുക്ക് വില കൊടുക്കാം. അര ഇൻറ്റു അല്ലേ 1/2 ഇൻറ്റു ഡിസ്റ്റൻസാണ് നമുക്കറിയാത്തത്, അപ്പോൾ അത് അങ്ങനെ ഇടുക, ഇൻറ്റു എ പ്ലസ് ബി, ഇത് രണ്ടും കൂടി കൂട്ടുക. എ പ്ലസ് ബി എത്രയാണ്? 50 പ്ലസ് 30. അപ്പോൾ അര ഇൻറ്റു ഡി ഇൻറ്റു 50 30 80 എന്ന് വരും. ഇത് നമുക്ക് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ 40 എന്ന് വരും. അപ്പോൾ 1 ഇൻറ്റു 40 40 ഡി എന്ന് വരും. 40 ഡി. ഇതാണ് വിസ്തീർണം അല്ലേ? വിസ്തീർണം നമുക്ക് വിസ്തീർണം തന്നിട്ടുണ്ട് എത്രയാണ്? 400ആണ്. അപ്പോൾ 40 ഡി സമം 400 എന്ന് എഴുതാം. അപ്പോൾ ഡി സമം 400/40. നമുക്ക് ഇവിടെ വെട്ടിപ്പോകുമ്പോൾ 10 എന്ന് വരും. ലംബക വശങ്ങൾ തമ്മിലുള്ള അകലം എത്രയാണ്? 10 സെൻറ്റിമീറ്റർ.